ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാനിവിടെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള puttu എങ്ങനെയാണ് തയ്യാറാക്കിയിട്ട് എടുക്കാം എന്നുള്ളതാണ് കാണിക്കണത്. റേഷൻ കടയിലത്തെ അരി മതി കേട്ടോ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പുട്ടുണ്ടാക്കിയെടുക്കാനായിട്ട്. ഇതുപോലെ നമ്മൾ പുട്ടുപൊടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ മാസങ്ങളോളം കേടുകൂടാതൊക്കെ വെക്കാനൊക്കെ ആയിട്ട് പറ്റും കേട്ടോ. പെട്ടെന്നൊന്നും ചീത്തയാവുമൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു സോഫ്റ്റ് ആയിട്ടുള്ള puttu എങ്ങനെയാണ് തയ്യാറാക്കിയിട്ട് എടുക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിന് മുന്നേയായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, പിന്നെ ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെ ഇപ്പോൾ ഹൈപ്പ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കൂടെ വരുന്നുണ്ടല്ലോ, അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ഹൈപ്പ് കൂടെ ചെയ്യണേ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കിയിട്ട് എടുക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഒരു പുട്ടുണ്ടാക്കിയെടുക്കാനായിട്ട് ഞാനിവിടെ രണ്ട് കപ്പോളം പുഴുങ്ങലരിയാണ് എടുത്തിട്ടുള്ളത്. ഞാനിത് റേഷൻ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള അരിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു അരി ഇല്ലെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് നമ്മൾ സാധാരണ വീട്ടിൽ ചോറ് വെക്കണ അരി ഉണ്ടല്ലോ അത് വെച്ചിട്ടും ചെയ്യാം കേട്ടോ. പച്ചരി അല്ല എടുത്തിട്ടുള്ളത്, പുഴുങ്ങലരിയാണ്. ഇത് നല്ലോണം കഴുകിയെടുത്തതിന് ശേഷം ഒരു രാത്രി മുഴുവനും കുതിർക്കാനൊക്കെ ആയിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് തലേദിവസമാണ് കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. പിറ്റേ ദിവസം ആയപ്പോഴേക്ക് ഇത് അരിയൊക്കെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അരിപ്പ പാത്രത്തിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതിലത്തെ ആ ഒരു വെള്ളമൊക്കെ ഒന്ന് വറുത്തെടുക്കാനായിട്ടാണ്. അപ്പോൾ ഈ ഒരു അരിപ്പ പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ നമുക്ക് ഈ ഒരു അരി ഒരു പത്ത് മിനിറ്റോളം ഒന്ന് മാറ്റി വെക്കണം കേട്ടോ. പത്ത് മിനിറ്റ് മാത്രം വെച്ചാൽ മതി, അതിൽ കൂടുതലൊന്നും വെക്കരുത്. അങ്ങനെ ആകുമ്പോൾ അരി ഇങ്ങനെ ഡ്രൈ ആയിട്ട് പോകും കേട്ടോ. നമുക്ക് ഈ ഒരു അരി കുറച്ച് വെള്ളം നനവോട് കൂടിയിട്ടാണ് കേട്ടോ കിട്ടേണ്ടത്. അപ്പോൾ അതിലത്തെ ആ ഒരു നല്ലൊരു വെള്ളമൊക്കെ ഒന്ന് പോയതിന് ശേഷം ചെറിയൊരു നനവോട് കൂടിയിട്ട് വേണം നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ പത്ത് മിനിറ്റിന് ശേഷം പിന്നെ ഞാനിതൊന്ന് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിലത്തെ വെള്ളമൊക്കെ ഒന്ന് വാർന്ന് കിട്ടിയിട്ടുണ്ട്. പക്ഷേ നമ്മളിതിങ്ങനെ കയ്യിലെടുക്കുന്ന സമയത്ത് കയ്യിലൊരു അല്പം വെള്ളം ഇങ്ങനെ ആവും കേട്ടോ. ഇതുപോലെ വേണം നമുക്ക് കിട്ടാനായിട്ട്, ഒത്തിരി ഇങ്ങനെ ഡ്രൈ ആക്കിയിട്ട് എടുക്കണ്ട. ഇതൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ടാണ് ഈ ഒരു അരി ഒന്ന് പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഓരോ പ്രാവശ്യം അരി ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഇതിലേക്കൊരല്പം ഉപ്പ് ചേർത്തിട്ട് വേണം പൊടിച്ചെടുക്കാനായിട്ട്. അല്ലെങ്കിൽ നമ്മൾ ഇത് പൊടിച്ചെടുത്തിട്ട് അവസാനം ഉപ്പ് ചേർത്തത് കുഴച്ചെടുത്താലും മതി. ഞാനിപ്പോൾ ഇത് എളുപ്പത്തിന് ഇങ്ങനെയാണ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ പിന്നെ നമ്മൾ പുട്ടുണ്ടാക്കി എടുക്കുന്ന സമയത്ത് വീണ്ടും ഉപ്പൊക്കെ ചേർത്തിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതിപ്പോൾ ഇതേ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഒത്തിരി നൈസായിട്ടൊന്നും പൊടിഞ്ഞ് കിട്ടില്ല കേട്ടോ. എന്നാലും അത്യാവശ്യം നന്നായിട്ട് തന്നെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ നമ്മൾ അജ്മീടൊക്കെ പുട്ടുപൊടിയൊക്കെ വാങ്ങിച്ചാൽ നനച്ചെടുത്താൽ എങ്ങനെ ഉണ്ടാവുക, ആ ഒരു പരുവത്തിലാണ് കേട്ടോ നമുക്കിത് കിട്ടുക. ഇനി അതൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പുട്ടാണ് കേട്ടോ ഇത് വെച്ചിട്ടുണ്ടാക്കിയാലും നമുക്ക് കിട്ടുക. ഇനി ഇതിലേക്ക് നമ്മൾ വേറെ ഒന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഒരു പൊടി വെച്ചിട്ട് പെട്ടെന്ന് തന്നെ puttu തയ്യാറാക്കിയിട്ട് എടുക്കുക. വെള്ളം നനച്ച് കൊടുക്കുക, ഉപ്പ് ചേർത്ത് കൊടുക്കുക, ഒന്നും തന്നെ വേണ്ട. ഇത് വെച്ചിട്ട് നേരെ അങ്ങനെ പുട്ടുണ്ടാക്കിയാൽ മാത്രം മതി കേട്ടോ. കണ്ടില്ലേ, പുട്ടിനൊക്കെ നമ്മൾ സാധാരണ പൊടി നനച്ചെടുക്കുമ്പോൾ എങ്ങനെ ഉണ്ടാവുക അതേ പരുവത്തിൽ തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ ബാക്കിയുള്ള അരിയും ഇതേപോലെ തന്നെ ഒന്ന് പൊടിച്ചെടുക്കണുണ്ട്. അതുപോലെ പുട്ടുപൊടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറേ നാൾ വെച്ചിട്ടൊക്കെ ഉപയോഗിക്കാനൊക്കെ ആയിട്ട് പറ്റും കേട്ടോ. ഞാനെപ്പോഴും ഫ്രീസറിലാണ് ഇത് സൂക്ഷിച്ച് വെക്കാറ്. ഒരു ഡപ്പയിലാക്കിയതിന് ശേഷം നന്നായിട്ട് അടച്ചിട്ട് ഫ്രീസറിൽ വെക്കും. അപ്പോൾ ഫ്രീസറിൽ വെക്കുമ്പോൾ നല്ല കട്ടയായിട്ടാണ് കേട്ടോ നമുക്കിത് കിട്ടുക. അപ്പോൾ നമ്മളിത് വെച്ചിട്ട് എപ്പോഴാണ് പുട്ടുണ്ടാക്കണത് ഒരു മണിക്കൂർ മുന്നൊന്ന് പുറത്ത് വെച്ചിട്ട് അതിൻ്റെ ആ ഒരു തണുപ്പും കട്ടൊക്കെ പോയതിന് ശേഷം പുട്ടുണ്ടാക്കി എടുത്താലും മതി കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള puttu തന്നെയാണ് കിട്ടുക.
ഇത് നമുക്ക് ഫ്രിഡ്ജിലും വെക്കാം കേട്ടോ. പക്ഷേ ഒരു ദിവസം മാത്രമേ ഫ്രിഡ്ജിൽ വെക്കാനൊക്കെ ആയിട്ട് പറ്റുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞാൽ അരിയൊന്ന് പഴകിയൊരു മണം പോലെ എനിക്ക് വരാറുണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം ഞാൻ ഫ്രീസറിലാണ് വെക്കാറ്. അപ്പോൾ ഒന്നോ രണ്ടോ ദിവസമൊക്കെ വെക്കാനാണെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ട് ഉപയോഗിക്കാം. അതിൽ കൂടുതൽ ദിവസമൊക്കെ വെക്കാനുള്ളതാണെങ്കിൽ ഫ്രീസറിൽ വെച്ചിട്ട് വേണം കേട്ടോ ഉപയോഗിക്കാനായിട്ട്. ഇപ്പോൾ കുറേ നാൾക്കൊക്കെ ഉണ്ടാക്കി വെക്കണവരാണെങ്കിൽ തീർച്ചയായിട്ടും ഫ്രീസറിൽ വേണം കേട്ടോ അത് സൂക്ഷിച്ച് വെക്കാനായിട്ട്. അപ്പോൾ ഞാനിത് വെച്ചിട്ട് പുട്ടുണ്ടാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വളരെ ഈസിയാണ് കേട്ടോ അതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ. കുറച്ചധികം തേങ്ങ ചേർത്തിട്ട് പുട്ടുണ്ടാക്കി എടുക്കുകയാണെങ്കിൽ ഇതിന് പിന്നെ വേറെ കറിയൊന്നും വേണ്ട കേട്ടോ. ചൂടോടെ തന്നെ വെറുതെ കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പുട്ടാണ്. അപ്പോൾ ഇനി ഇതൊന്ന് ആവി കയറ്റി എടുത്താലും മതി കേട്ടോ. അപ്പോൾ നമ്മുടെ സോഫ്റ്റ് ആയിട്ടുള്ള puttu ഇവിടെ തയ്യാറായി കഴിഞ്ഞു. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവരൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണേ. അപ്പോൾ നിങ്ങൾക്ക് ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ പോലും നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി നോക്കുക. ഞാനിത് വർഷങ്ങളായിട്ട് ചെയ്യണൊരു പുട്ടാണ് കേട്ടോ. കുറേ പേർക്കുള്ളൊരു പരാതിയാണ് പുട്ടുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ സോഫ്റ്റ് ആയിട്ടില്ല, കല്ല് പോലെ ഉണ്ട്, നല്ല ഹാർഡായിട്ടുണ്ട് എന്നൊക്കെ. പക്ഷേ ഇതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആ ഒരു കംപ്ലൈൻറ്റ് ആരും പറയില്ല കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പുട്ടാണ് കിട്ടിയിട്ടുള്ളത്. അതുപോലെ പുട്ടുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കിത് രാവിലെ ഉണ്ടാക്കിയാലും വൈകുന്നേരം വരെ വെച്ചാലും അതേപോലെ തന്നെയാണ് ഉണ്ടാവുക. നല്ല സോഫ്റ്റായിട്ട് തന്നെയാണ് ഉണ്ടാവുക. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ എനിക്ക് ഈ ഒരു റെസിപ്പി പറഞ്ഞു തന്നത് കാറ്ററിങ്ങിനൊക്കെ പോണൊരു ചേച്ചിയുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു തന്നൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഞാനത് വർഷങ്ങളായിട്ട് ഇതുപോലെ തന്നെയാണ് പുട്ടുണ്ടാക്കിയെടുക്കണത്. കടയിൽ നിന്നൊന്നും വാങ്ങിക്കാറൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്, ഉപകാരമായിട്ടുണ്ട് എന്ന് കരുതുന്നു. ഇതുവരെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു റെസിപ്പി വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.